തിരുവനന്തപുരത്ത് നിന്ന് വരുന്ന വാർത്ത വളരെ വേദനാജനകമായിട്ടുള്ളതാണ്. മദ്യലഹരിയിൽ മകൻ പിതാവിനെ ഇടിച്ചു കൊന്നിരിക്കുകയാണ്. കുറ്റിച്ചൽ സ്വദേശി രവിയാണ് കൊല്ലപ്പെട്ടത്. മദ്യപിച്ചെത്തിയത് ചോദ്യം ചെയ്തതിനെ തുടർന്നാണ് രവിയെ മകൻ നിഷാദ് മർദ്ദിച്ച് കൊലപ്പെടുത്തിയത്.
Thiruvananthapuram Neyyar dam police station പരിധിയിൽ കഴിഞ്ഞ ദിവസം രാത്രിയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. അമിതമായി മദ്യപിച്ച് വീട്ടിലെത്തുന്ന മണ്ണൂർക്കര കുറ്റിച്ചൽ റോഡരികത്ത് വീട്ടിൽ നിഷാദ് പിതാവ് രവിയെ നിരന്തരം മർദ്ദിച്ചിരുന്നു. ഇക്കഴിഞ്ഞ ദിവസം രാത്രി മദ്യപിച്ചെത്തിയ നിഷാദും രവിയും തമ്മിൽ വാക്കേറ്റമായി. വാക്കേറ്റം കയ്യാങ്കളിയിലേക്ക് കടന്നു. തുടർന്ന് നിഷാദ് പിതാവിനെ അതിക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. മർദ്ദനത്തിനൊടുവിൽ രവിയുടെ നെഞ്ചിൽ അതിശക്തമായി നിഷാദ് ഇടിച്ചതോടെ ബോധരഹിതനായി രവി വീഴുകയായിരുന്നു. പിന്നീട് ദേഹാസ്വാസ്ഥ്യം നേരിട്ടതിനെ തുടർന്ന് നെയ്യാർ മെഡിസിറ്റി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. രാത്രി പതിനൊന്നരയോടെ രവി മരണത്തിന് കീഴടങ്ങി. രവിയുടെ ശരീരത്തിലെ മർദ്ദനത്തിന്റെ പാടുകൾ ശ്രദ്ധയിൽപ്പെട്ട ഡോക്ടർമാർ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. ചോദ്യം ചെയ്യലിൽ പ്രതി നിഷാദ് കുറ്റം സമ്മതിച്ചു. നെയ്യാർഡാം പോലീസ് കസ്റ്റഡിയിലെടുത്ത നിഷാദിനെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Reporter, Thiruvananthapuram.